തുണിയില്ല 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 ഇല്ല.
അവരൊന്നും പറയാൻ.
സ്പൈഡർമാൻ.
ഞാൻ വിചാരിച്ചു വിഷമമുണ്ട്, എന്താ വിഷമമില്ലേന്ന് എനിക്ക് ഇന്നലേ വിഷമം. ആരെങ്കിലും ഇത് പണിക്ക് വിളിച്ചാൽ പറ, ക്യാമറയ്ക്ക് പുറത്തുള്ള ആള് പറ. നിങ്ങൾ എന്താ കിട്ടിയ? അമ്മ എന്തൊക്കെ വെച്ചിട്ടുണ്ട്
അലമാര അലമ അലമാറയിൽ.
അലമാരയില്. ഹായ്. അപ്പോൾ കല്യാണപ്പുടവയും സെക്കൻഡ് സാരി തേർഡ് സാരിയൊക്കെ പിടിച്ചിട്ടുള്ളൊരു ഇരിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇന്ന് പുറത്തോട്ട് വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, കാരണം വേറെ ഒന്നല്ല, നമ്മൾ അലമാരി ഒന്ന് പാകം ചേർക്കുമ്പോഴാണല്ലോ ഇതൊക്കെ പുറത്തോട്ട് വരല്. അല്ലാത്ത സമയത്ത് നമ്മളിതൊന്നും എടുക്കൂലല്ലോ. ആദ്യമൊക്കെ കല്യാണ സാരിയും പിന്നെ സെക്കൻഡ് സാരി തേർഡ് സാരി എന്നൊക്കെയാണല്ലേ പറയല്. ഇപ്പൊക്കെ എന്താ അങ്ങനെ പറയലെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ പുടവ, ഇതാണ് എൻ്റെ കല്യാണ സാരി. താലി കെട്ടിയപ്പോൾ അവർ കൊണ്ടുവന്ന സാരി ഇതാണ് കേട്ടോ. പിന്നെ അപ്പോൾ റെഡ് സാരി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ അന്ന്. പക്ഷെ ഇപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ബ്ലൗസൊന്നും കയറുന്നില്ലല്ലോ, എല്ലാം പോയല്ലോ. അപ്പോൾ ഇതിപ്പോൾ ഒന്നെടുത്ത് ഓർമ്മകളൊന്ന് അയവിറക്കിയതാണ് കേട്ടോ. അപ്പോൾ എടുത്തൊക്കെ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇത് വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ടാവും കേട്ടോ എന്തായാലും, കാരണം കുറച്ച് പരിപാടിയൊക്കെ ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട് ലൈക്കൊക്കെ അടിച്ചിട്ട് ഒന്ന് കാണണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ ഏറ്റവും വലിയ ബലം കേട്ടോ. അപ്പോൾ ദാ അലമാരിയിലെ സാധനങ്ങളൊക്കെ മൊത്തത്തിൽ ഇങ്ങോട്ട് ഇറക്കിയൊക്കെയാണ് കേട്ടോ. എല്ലാം ഇങ്ങോട്ട് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, മൊത്തം ഒരു അലങ്കോലത്തിലാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ പെട്ടെന്നായിരുന്നു വീട്ടിൽ നിന്ന് അലമാരൊന്ന് ചേഞ്ച് ആക്കണം. അവർ വീട്ടിൽ എന്തായാലും അലമാര ചേഞ്ച് ആക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ പുതിയ അലമാരിയാണ് അമ്മേൻ്റെത് ഇരിക്കുന്നത്. അപ്പോൾ അതിങ്ങോട്ടേക്ക് തട്ടാന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ എൻ്റെ അലമാരി ഇതാ മൊത്തം തുരുമ്പൊക്കെ പിടിച്ചിട്ട് മൊത്തം ഇതായിട്ടാ. അടുക്കള കാണുന്നില്ലേ കൊണ്ടുവന്ന അലമാരിയാണ്. നവ്യപ്പൊക്കെ ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല, അതൊന്ന് ചോദിച്ച് നോക്കണം. അപ്പോൾ അതാ ഇതാണ് സംഭവം കേട്ടോ. ഉള്ളിലൊന്നും ഒന്നും ആയിട്ടില്ല, പക്ഷേ ആ താഴത്തൊക്കെ കുറച്ച് തുരുമ്പൊക്കെ കയറിയിട്ടുണ്ട്. പക്ഷെ പുറം മൊത്തം പോയിട്ടാ. അപ്പോൾ ഇത് നമ്മൾ മേലേക്ക് ഷിഫ്റ്റ് ചെയ്യാന്നുള്ള പരിപാടിയിലാണ്. അപ്പോൾ മേലയിൽ ഇതാ ഇതാണ് അവസ്ഥ കേട്ടോ. മേലിൽ ഞാൻ അന്നൊന്നും കാണിച്ചിട്ടില്ല, മൊത്തം ഇരുട്ടാണ് കേട്ടോ. ഡോറ് തുറന്നാലേ ഒന്ന് ലൈറ്റ് ഇത്രയും കിട്ടുള്ളൂ. അപ്പോൾ ഷീറ്റ് ഇട്ടിട്ടാണ് ഉള്ളത്. ഞങ്ങൾ അന്ന് ഇതുപോലെ മേലെ എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ച സമയത്ത് ഒന്നും അന്ന് സാമ്പത്തികം ഒന്നും നടന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ഒരു തട്ടിക്കൂട്ടെന്നുള്ള രീതിയിൽ നമ്മൾ മേലെ ഇങ്ങനെ ഷീറ്റിൽ ഷീറ്റ് വർക്ക് ചെയ്യുക ചെയ്തത് മൊത്തത്തിൽ. അപ്പോൾ കാരണം ഷീറ്റൊക്കെ പ്ലാസ്റ്റിക് ഷീറ്റായിരുന്നു മേലെ വലിച്ചൊക്കെ കെട്ടിയിരുന്നത്. വെള്ളം അകത്ത് വീണ് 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 പിന്നെ ടൈൽസും കൂടി ഇട്ടപ്പോൾ വെള്ളം അകത്ത് വീഴാൻ തുടങ്ങിയപ്പോൾ അത് വലിയ ബുദ്ധിമുട്ടായി. അപ്പോൾ അന്നേരത്തെ ആ ഒരു സമയത്ത് ചെയ്തതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതൊന്ന് ഇങ്ങനെ ഇപ്പം ഇങ്ങനെയുള്ളത്. അപ്പോൾ ഇതിനകത്തൊക്കെ ഇരുന്ന് ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ വെച്ചിരുന്നത് കേട്ടോ, ഈ ടി വി സ്റ്റാൻഡിൻ്റെ ഉള്ളിലൊക്കെ, പണ്ടത്തെ നമ്മളെ ടി വിൻ്റെ പെട്ടി. അപ്പോൾ ഇവിടെ എൻ്റെ ഒരു മെഷീൻ ഇരിപ്പുണ്ട്. അപ്പോൾ അതിനകത്താണ് എല്ലാം വെച്ചേച്ചത്. ഇനിയിപ്പോൾ അതെല്ലാം ഒന്ന് ചേഞ്ചാക്കി ഞാൻ അലമാരി വെക്കേണ്ട സ്ഥലമാക്കിയിട്ട് വെച്ചിട്ടാണ് ഉള്ളത് കേട്ടോ. ആ ഒരു മൂല അലമാരി വെക്കേണ്ടത്, ആ ഒരു മൂല എന്തായാലും അലമാരി വെക്കാമെന്നുള്ള ഒരു ഇതിൽ ഞാനങ്ങനെ സെറ്റാക്കിയൊക്കെ വെച്ചേക്കാണ്. ബാക്കിയൊക്കെ ഇനി ഒതുക്കാനുണ്ട്. അത്ര മേലേക്ക് നമ്മൾ തുണിയൊക്കെ വിരിക്കുമ്പോൾ മേലത്തെ അവസ്ഥ അങ്ങനെയാണ് കേട്ടോ. കാരണം തുണിയെല്ലാം വിരിച്ച് അഴയൊക്കെ കെട്ടിയിട്ടൊക്കെ ഇട്ടൊക്കെയാണ്. വേനലായാൽ പിന്നെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ, നീറ്റാക്കും. അപ്പോൾ ഇതെൻ്റെ മോൻ്റെ മറ്റേ അലമാരി വൃത്തിയാക്കുമ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പുറത്തോട്ട് വരില്ല. എൻ്റെ മോൻ്റെ പണ്ടത്തെ ടർക്കി കേട്ടോ, ഞാനിതൊക്കെ സൂക്ഷിച്ച് വെച്ചേക്കണം. അതിന് കുഞ്ഞു കുപ്പായം ഉണ്ട്. കുപ്പായങ്ങളൊക്കെ സൂക്ഷിച്ച് വെച്ചാൽ കുറച്ചേ ഉള്ളൂ കേട്ടോ, കാരണം എല്ലാം എവിടേക്കോ എന്തൊക്കെയോ ആയിപ്പോയി. അപ്പം ഇതൊക്കെ കുറച്ചൊക്കെ ഞാൻ എടുത്തൊക്കെ വെച്ചതാണ്, അതിൻ്റെ അടിയിലൊക്കെ വെച്ചതാണ്. അപ്പം ഇപ്പൊക്കെ പരതുമ്പോൾ ഇതെല്ലാം കിട്ടുന്നുണ്ട്. ഇതിൻ്റെ കല്യാണം സാരീൻ്റെ ബ്ലൗസ് എന്തോ ഇത് കാണുമ്പോഴാണ് നമ്മൾ എത്ര തടിച്ചു എന്നിപ്പോൾ വിചാരിക്കുന്നത് കേട്ടോ. എല്ലാം ഇങ്ങനെ കിടക്കുകയാണ് ഇനി. അപ്പോൾ ഇനിയിപ്പോൾ ഒന്നേന്ന് മുതൽ തുടങ്ങണം കേട്ടോ. പെയിൻ്റൊക്കെ അടിക്കണ സമയത്ത് ഇപ്പം അടിച്ചു വാരി വൃത്തിയൊക്കെ ആക്കിയ സാധനങ്ങളാണ് കേട്ടോ. എവിടെ നിന്നാണ് ഇതൊക്കെ വന്നേന്നൊരു പിടുത്തമില്ല, അത്രയേ ആയിട്ടുള്ളത്. ഇതാണ്ടില്ലേ ആദ്യമേ ഇങ്ങനെ വന്ന് അതിൻ്റെ ഇടയ്ക്കൂടിയൊക്കെ നമ്മൾ തുടക്കുകയും പിടിക്കുകയൊക്കെ ചെയ് അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാലും വണ്ണാമ്പലയും ഇതുപോലുള്ള കച്ചറകളും വരുന്നത് എവിടെ നിന്നാണെന്ന് ഒരു പിടുത്തമില്ല. അടിച്ചാലടിച്ചാൽ ഇതൊന്നും പോകുന്നില്ല. പുട്ടിയിട്ട മേലെ പുട്ടിയിട്ടാൽ വണ്ണാമ്പല കുറയുമെന്ന് വിചാരിച്ചിട്ടാണ് പുട്ടിയിട്ട കേട്ടോ. പക്ഷേ മേലേൽ പുട്ടിയിട്ടോണ്ട് കുറച്ച് കുറവുണ്ട്, പക്ഷേ അതിന് താഴത്തായിട്ട് അത് കണ്ടുപിടിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ മോനെ ഒന്ന് പഠിക്കാൻ പറഞ്ഞിട്ട് ഉച്ചക്കാണ് എക്സാം. അപ്പോൾ അതിൻ്റെതായ കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പഠിക്കാൻ പറഞ്ഞിട്ട് അതിങ്ങനെ ഇരിക്കുകയാണ്, പൊടി പാറുന്നെന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് എടുത്ത് ഓടേയും പിടിക്കുകയും. രാവിലെ ഇതിൻ്റെ ഇടയ്ക്ക് കിടന്ന് ഉറങ്ങായിരുന്നു. ഞാൻ വിളി എണീക്കണേന് മുന്നേ ഞാൻ മാറ്റാനൊക്കെ തുടങ്ങിയത്. അപ്പോൾ ഇവൻ എണീക്കണ്ടേ, ഇവൻ എന്നിട്ട് ഇതിൻ്റെ സൈഡിലൊക്കെ ഞാൻ നിറച്ച് വെച്ചു. നടുക്ക് മാത്രം നന്ദു ഒറ്റയ്ക്ക്, നന്ദു നടുക്ക് കിടക്കുന്ന അതിൻ്റെ ഇടയ്ക്കുന്ന് എങ്ങനെയല്ല ഞാൻ മാറ്റി കൊടുത്തിട്ടാണ് നന്ദു ഇറങ്ങി വന്നേട്ടാ.
ഏത് ഐഡിയ?
ഇതെല്ലാം ഞാൻ എടുത്ത് സെറ്റാക്കി.
ഇത് ഞാൻ അതല്ലേ
നന്ദു ഇത് പൊട്ടിയതാണ്, കട്ടില് പൊട്ടിയതാണ്. അത് അയക്കാൻ അവനറിയൊന്നുമില്ല.
ആ എന്തേ ആ കട്ടല്ലേ.
കഴിക്കാ പക്ഷെ.
ആ എന്നെ എനിക്ക് പറയാൻ
അപ്പം ശരിക്കും ഞങ്ങളുടെ പ്ലാനിങ് എന്താണെന്ന് വെച്ചാൽ അച്ഛനും അമ്മയും കൂടി അലമാര ഗുഡ്സിൽ കയറ്റിയിട്ട് ഇങ്ങോട്ട് വിടുകയും ചെയ്യും, അച്ഛനും അമ്മയും കൂടി സ്കൂട്ടിക്ക് വരും എന്നാണ് പറഞ്ഞേട്ടാ. അപ്പം ഇപ്പം മഴയൊക്കെ കാരണം അമ്മ ക്യാൻസൽ അടിച്ചിട്ടുണ്ട്. അച്ഛൻ ആ ഗുഡ്സിൽ തന്നെ കയറിയിട്ട് ഇങ്ങോട്ട് വരിക കേട്ടാ. അച്ഛനറിയോന്നില്ല ഞാൻ വീഡിയോ ഒന്നും എടുക്കണത്.
ട്ടാ വീഡിയോ എടുക്കുന്നുണ്ട് ട്ടാ.
സാധനം കൊണ്ട് വന്നിട്ടുണ്ട്. ആഹാ, അടിപൊളി അടിപൊളി. മഴയൊന്നും ഉണ്ടായിട്ടില്ല അല്ലേ, രക്ഷപ്പെട്ടല്ലേ?
ആ, ഒരുപാട് കെട്ടൊക്കെ കെട്ടി അവിടെ വെച്ച് മഴ വരുമെന്നും പറഞ്ഞു.
ആ
അല്ല, പെട്ടെന്ന് മഴ വന്നിട്ട് നമ്മളാ വീട്ടിന്റെ വരെ മഴയില്ല.
അതെ അതെ, ആ മഴയില്ല,
മഴ ഇല്ല.
അതുകൊണ്ട് രക്ഷപ്പെട്ട്.
പറയാൻ പറ്റാത്ത തേജ പെട്ടെന്ന് വരുന്നു.
ആ, അതൊന്നും പറയാൻ പറ്റില്ല ഇപ്പൊ മഴേന്റെ.
അച്ഛൻ രാവിലെ തന്നെ ഇങ്ങോട്ട് വരുന്നെന്ന് അറിഞ്ഞുകൊണ്ട് റേഷൻ പീടികയിലൊക്കെ പോയിട്ടുണ്ടായിട്ടാ. അതുകൊണ്ട് ആ കയ്യോടെ ആ റേഷൻ പീടികയിൽ നിന്ന് കൊണ്ടുവന്ന അരിയും കൊണ്ട് എനിക്കിവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ നമ്മൾ അലമാരി ഇങ്ങോട്ട് കടത്തണം. നമുക്ക് റോഡിൻ്റെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ കടത്തൽ കുറച്ച് റിസ്ക്കാണ്.
അവിടെ പിടിച്ചോ. വെയിറ്റുണ്ടാ?
എന്നാലും
പോകൂല അതിൻ്റെ ഉള്ളിൽ കൂടി.
പിടിക്കണം.
അല്ലേ?
ഉം. ഇല്ല, പോ പോ. അച്ഛാ അച്ഛാ അച്ഛാ, ഇറങ്ങുമ്പോ നോക്കണം, ഹൈറ്റ് ഉണ്ട്. ഇറങ്ങുമ്പോ ഒരു താഴ്ത്താ ഇറങ്ങിക്കോ.
ഒന്ന് ചരിക്കേണ്ടി വരും, അല്ല പൊന്തിക്കണ്ടി വരും.
ആ
അത് നേരെ പൊന്തിച്ചേ.
അതേപോലെ തന്നെ പൊക്കണം അല്ലേ?
പൊക്കിയിട്ട് കിടക്കണം. രണ്ടാപ്പുറം
ഞാൻ പിടിക്കാം.
ഇങ്ങനെ നമുക്ക് വെക്കാം, ഇവിടെ വെക്കട്ടെ, ഇത് പൊള്ളിക്കോ. ആ
അയക്കല്ലേ പറയൂ.
ഒന്നാവില്ല, ഇമ്മലല്ലേ.
ഇവിടെ എന്താ ചെയ്യേണ്ടത്?
ചവിട്ടി
പക്ഷെ ഇവിടെ ഒരു കാര്യം ചെയ്തു തരണം, ഇതൊന്ന് മേലെ ആക്കണം, അത്രയേ ഉള്ളൂ.
ആ ഇത് അത് കേരളത്തിലാണ് പണി.
ഇല്ല,
നേരെ കുത്തൊക്കെ എടുക്കാൻ പറ്റുള്ളൂ.
ഏ കുത്തക്കാ.
ഇത് കുത്തക്ക്, ആ കുത്തൊക്കെ എടുക്കാൻ പറ്റുള്ളൂ, അല്ലാണ്ട് അങ്ങനെ എടുക്കാം.
ഞാൻ പറഞ്ഞു.
ഇത് ഇങ്ങനെ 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 ആക്ക്.
മേലെ. എന്താ പൊടി?
ആ പൊക്കണം. അപ്പൊ നമുക്ക്
അവിടുന്ന് അവിടുന്ന് പൊക്കൊടുക്കും.
താന് ഞാനെടുക്കണ്ടേ?
ആ അല്ല, മുകളിൽ മതി, മുകളിൽ മതി.
താനാക്കണ്ടേ മോള്?
മുകളിൽ പൊങ്ങട്ടെ പൊങ്ങട്ടെ
അപ്പൊ എങ്ങനെ പിടിക്കാൻ കഴിയും?
ആ പൊന്തട്ടെ.
പൊങ്ങട്ടെ. വേറെ ഭയങ്കര വെയിറ്റ് അത്. ഈ ഗ്യാപ്പിലല്ല
ആ ഗ്യാപ്പിൽ വന്നിട്ടില്ല.
പൊങ്ങട്ടെ.
നമ്മളിങ്ങോട്ട്.
അവിടെ അവിടെ പൊള്ളിച്ചോക്ക്.
അതാണ് കുറച്ച് ആ സ്റ്റെപ്പിന് വന്ന
ആ സ്റ്റെപ്പ് പൊള്ളിക്ക്.
ആ നോക്കട്ടെ.
ആ
അനി ആ അവിടെ അവിടെ നിന്ന് പൊക്കിയെടുത്തോ.
ഇത് ശരിക്കണ്ട.
ഞാൻ ഇവിടെ പിടിച്ചോളൂ. ഇവിടെ പോരട്ടെ. നിർത്ത് നിർത്ത്
ആ
നിർത്ത്.
കൈ, നിങ്ങളെ കൈ.
കൈ കൈ നോക്കാം. കൈ ഞാൻ മാറട്ടെ.
ആ ഇനി നേരെ മേലോട്ട്,
അല്ലേ, കുറച്ച് കുറച്ച് കുറച്ച്.
ഇങ്ങോട്ട് വാ.
ആ
പോട്ടെ
നേരെ മേലോട്ട്.
മോള് ഒറ്റക്കായി പോയാ മോള്.
പോട്ടെ പോട്ടെ.
ഇല്ല, ഇനി ഇവിടെ വെച്ചോ.
ഇപ്പൊ കേറുന്നു.
അവിടെ വെക്ക്, അവിടെ വെക്ക്.
അല്ല, ആ സ്റ്റെപ്പിന് വന്ന് പൊള്ളി പൊള്ളിക്ക്, അവിടെ പൊള്ളിക്ക്.
ഈ സ്റ്റെപ്പ് മുതൽ പൊളിക്ക്. നേരെ വെക്ക്, നേരെ വെക്ക്.
ആ അവിടെ.
പൊള്ളിച്ചാ
ആ
ആ പൊളിച്ച് പൊളിച്ച് പിടിച്ച്
ആ
നേരെ വെച്ചേ.
പോകരുതേ.
ഇല്ല.
നിർത്തണം, നിർത്ത്.
ആ ആ
അങ്ങനെ അങ്ങനെ ആക്കട്ടെ.
പേടിയാന്നല്ലേ?
ഞാൻ മോളിക്കോട്ടെ, ഞാൻ മോളിക്കോട്ടെ.
ആ വിട്ടേ.
പേടിയാന്ന്.
പിടിച്ചാ പിടിച്ചേ.
ഇതിന്റെ മോള് നീ കയറുന്നല്ലേ?
ഏ ഞാൻ
കേറ്.
പോവാൻ കഴിയോ?
കേറണ?
ആ
എനിക്ക് പോവാൻ കഴിയില്ല.
ഏ പോവാൻ കഴിയുമോ?
ഇങ്ങ് വാ.
എങ്ങനെയാ പോവാൻ കഴിയില്ല.
അവിടെ വരാൻ പറ്റല്ലേ?
ഇല്ല.
എന്നാ അവിടെ നിന്ന് പൊക്ക്.
എന്നിട്ടാ ആ കയറിയാ.
നാളെ
അതിൽ
അവ ഇപ്പൊ കേറാൻ പറ്റുമോ?
ഇങ്ങനെ കേറ്.
അടുക്കച്ചാ നോക്കട്ടെ. അതിന്റെ ഇടയിൽ കൂടി കേറാൻ പറ്റുമോ? അതിന്റെ ഇടയിൽ കൂടി
പോകുന്നില്ല. പിന്നെ കുറച്ച് ഇങ്ങോട്ട് ഇങ്ങോട്ട് വരും ലേശം.
ആ
ഇല്ല.
പൊങ്ങട്ടെ, പൊക്ക് പൊക്ക് പൊക്ക്.
ആ അടുത്ത
പൊക്കണ
നിങ്ങൾ പൊക്ക്.
അല്ല ലേശം.
എല്ലാവരും കൂടി, എല്ലാവരും കൂടി പൊക്ക് മുകളിലേക്ക്.
അവ താഴെ ഇങ്ങോട്ട് കേറുമോ ഇപ്പൊ? ആ ഒരു മിനിറ്റ് അച്ഛാ, ഒരു മിനിറ്റ്.
ആ ആ അല്ല, ഒരാൾ കയറത്ത് അല്ല, ഒറ്റക്ക് പോയി
കേറട്ടെ കേറട്ടെ, ഒരാൾ കേറട്ടെ. ഒറ്റക്ക് അവിടുന്ന് ആവൂല.
ഞാൻ വരാം.
അവിടെ നിന്ന് പൊക്കി കിട്ടിയാ മതി.
നമുക്ക് അതിന്റെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ ഓക്കെ.
ചെറിയ സൗകര്യമുണ്ടല്ലേ?
കൈ നോക്കണേ.
നോക്കണം.
നിസ്സാരം.
കയറ് വേണോ?
അയ്യോ.
അച്ഛനെ വിട്ടാലോ വണ്ണം കുറഞ്ഞാളെ.
വാ, ഇവിടെ പിടിച്ചാ.
നമ്മള് പൊക്കണം അല്ലേ?
ആ നിങ്ങൾ പൊക്കിയാ മതി. പോരാ.
നമ്മൾ ചെറിയ ചെറിയ പൊക്കി പോകുന്നുണ്ട്, ഒറ്റക്ക് ഒന്നിക്കട്ടെ.
പൊക്കണം പോലെ.
ആ പൊക്ക്.
കൈ പറ്റേ.
ആ, അവിടെ.
പൊക്കി പൊക്കി കേട്ടോ.
അല്ലേ?
പോകുന്നില്ല.
ഓ, കേറി കേറി കേറി. ഉം. കേറ്, കേറ്, കേറ്. ആ.
അമ്മേ, എടങ്ങേറാപ്പത്.
കുറച്ചധികം റിസ്ക് ആയിരുന്നു കേട്ടോ ഈ സംഭവം. ഞാൻ ഒരു നിമിഷം ഞാൻ വിചാരിച്ചു അലമാരി വന്ന് വീണ് ശരമകുളത്തിൽ കയറി ഇരിക്കേണ്ടി വരുമോ ഭഗവാനെ എന്ന് വിചാരിച്ചേട്ടാ. കാരണം ഇതെങ്ങാനും വന്ന് മേലെ നിന്ന് താഴത്തേക്ക് അങ്ങ് വീണിട്ടുണ്ടെങ്കിൽ ചപ്പിട്ട് പൊടിയാവും. പാവം എനിക്ക് ആ ഓട്ടോക്കാരൻ ചേട്ടനും കൂടി വീണ് പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ഒന്നും ഇല്ലാണ്ട് റിസ്ക്കൊന്നും ഇല്ലാണ്ട് കയറി സംഭവം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളെ കണക്കിനായിട്ട് വെച്ചിട്ട്
ആ, കുട്ടി എന്ന് പറഞ്ഞാ ആ
ആ, ഇനി ഇവിടെ മാത്രം കട്ടാ, ഇവിടെ മാത്രം കട്ടാ.
സ്പൈഡർമാനെ കാണിട്ട് മാറി.
ഒരു ഇഷ്ടിക പോലത്തെ.
ഒരു ഇഷ്ടി വെക്ക്.
സ്പൈഡർമാൻ.
ഇഷ്ടിട്ടേ വേഗം.
ആ,
കണക്ക്.
ഇനി വാങ്ങിയാ അങ്ങനെ ചെയ്തോളൂ. അതൊക്കെ ഞങ്ങൾ സെറ്റാക്കി.
ബാക്കി എന്ത് പണി?
ഇത് ബാക്കിയൊന്നുമില്ല, മറ്റേ തലമാരിയൊക്കെ വേണ്ട.
അല്ല, അങ്ങനല്ല പറഞ്ഞത്. ഇല്ല, ആ സട്ടം വരുമ്പോ
ആ സാർ, ഞാൻ ഞാൻ ഇവർ പറഞ്ഞാലേ നിങ്ങളടുത്ത് പിടുത്തളിയുന്നത് നമ്മളെ രണ്ടാളായാലും പോക്കന്നെ.
അതിപ്പോ സെറ്റായിരുന്നു.
അമ്മേ,
ഇവരുടെ വഴിയിൽ നമ്മളെ പൊട്ടി
ഇല്ലില്ല,
നിങ്ങ
അല്ല, പറഞ്ഞിട്ട് കാര്യമില്ല.
നമ്മളെ കൈമേൽ
നിങ്ങ
പെട്ടെന്ന് ഇത്
നമ്മളെ കൈമേൽ
വിട്ടാ
ചെറിയ സൗകര്യമുള്ളൂ.
അല്ല, നമ്മളെ കൈമേൽ കിട്ടുന്നുണ്ട്.
ആ, അതെ
പേടിയാവായിരുന്നു.
ഈ സാധനം കിട്ടീനെ എനക്ക്. ഞാനിവിടെ ഉള്ളേ, അതുകൊണ്ടൊന്നാണ്
അതെ അതെ.
ഞാൻ ഒരു നിമിഷം വിചാരിച്ചു ദൈവമേ അലമാരിയോട് ഞാൻ ചാവോ.
എല്ലാത്തിനും. ഞാനെങ്ങനെ ഉദ്ദേശം അറിയോ? ഞാനെങ്ങനെ ഉദ്ദേശം അറിയോ? നമ്മളിങ്ങനെ ഇങ്ങനെ വെച്ചില്ലേ, ഞാൻ ഇങ്ങോട്ട് ചായക്കാൻ
എന്നിട്ട് ഇങ്ങോട്ടേക്ക് ചരിക്കും അല്ലേ?
അങ്ങനെ ഇവിടെ ഇവിടെ വെക്കാൻ പറ്റില്ല.
ഇങ്ങോട്ട് ഇങ്ങോട്ട് അല്ല, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് ചായച്ചു കഴിഞ്ഞാല് നിങ്ങൾക്ക് സുഖമായിട്ട് മറ്റവരും വന്നു കഴിഞ്ഞാൽ നേരെ ഇങ്ങോട്ട് പിടിച്ച് വെക്കാം.
അതെ, അങ്ങനെ ചായൂല.
അങ്ങനെയാണ് ശരിക്കും. പക്ഷെ അച്ഛൻ എന്ത് ചെയ്ത് ഇങ്ങനെ കയറ്റി, അതാണ് പറ്റും. ഇങ്ങനെ വരുമ്പോ ഈ സാധനം കണ്ട ഇവിടെ തട്ടും.
ഞാൻ കുത്തക്ക് ഇങ്ങനെ ഇങ്ങനെ മറിക്കാൻ വേണ്ടിയാണ് ഇത് മുന്നോട്ട്. അല്ല, ഇത് മുന്നോട്ട് വെച്ച് ഞാൻ അതിന്റെ ഇത് എനിക്ക് ഇത് എവിടെയാണ് വെക്കണേന്ന് അറിയില്ല.
ആ വെക്കണത് ആ ഇവിടെ അതാ നേരെ ഫോണ് ഫോൺ അച്ഛന്റെ.
സംഭവിക്കട്ടെ പറഞ്ഞു.
പുത്തൻ
ഇനി ഇതും കൂടി ഇങ്ങോട്ടേക്ക്
മറ്റേത് ഭയങ്കര വെയിറ്റാണ്.
മറ്റേത് നമ്മളന്ന് നമ്മളെ കല്യാണത്തിന് സമയത്ത് അന്ന് തന്നെ എത്ര ആളെ കൊണ്ടാണെന്ന് പിടിപ്പിച്ചത്. അത്
ഈ സ്ഥലം അങ്ങോട്ട് പോകണം.
ഉള്ളിലേക്ക്
അങ്ങനെ പോവൂല, അതിൻ്റെ ഉള്ളിൽ പോവാ.
അത് ഇങ്ങോട്ട് പോവാ.
ആ സ്ഥലമുണ്ടല്ലോ.
ഷെൽഫിന് ഓക്കെ കേട്ടോ.
തള്ളു തള്ളു തള്ളു.
അല്ലല്ലേ?
പോകൂല പോകൂല പോകാ.
ഇല്ല, കുറച്ചിപ്പുറം വരും. അതെ.
കണക്കാണത്.
ഇല്ല.
കാണിച്ചിട്ടുണ്ട് അവിടെ.
ഒരേ
വന്നു വന്നു.
അവിടെ എന്തോ വല്ലതും ഉണ്ടാവും ബാക്കിൽ.
എങ്കോണിപ്പുണ്ടല്ലേ?
ഇതിന് ടൈൽ നേരെ തന്നെ കയറ്റിയല്ലോ.
ഒന്നുമില്ല, അവിടെ ഒന്നുമില്ല.
അത് കേട്ടിൻ്റെ വെച്ചില്ലേ?
അവിടെ എന്താണ് മാറ്?
ആ ടൈലിൻ്റെ ഇത് ചെറിയത് ടൈല്.
ഏ, ആ ടൈലിൻ്റെ അതല്ലെങ്കിൽ പോവും.
ആ, അതെ,
അതെ
അങ്ങനെ വെക്കുമ്പോൾ നമുക്ക് ആ ടൈലിൻ്റെ ക്ലിപ്പ് എടുത്ത് കളഞ്ഞാൽ മതി.
ഉം അത് വേണ്ട
അടുപ്പിക്കണ്ടേ?
പക്ഷേ ഭംഗി ഇതാണ്, ഇങ്ങനെ ഇരിക്കുകയാണ്.
അമ്മ.
കുറച്ചും കൂടി അല്ലേ?
ആയില്ലേ? നമുക്ക് പോലെ
എന്നാ സാധനം കിട്ടും.
അതിനെക്കാട്ടി മറ്റത് എടുത്തം വരെ ഉണ്ടോ?
ഉം.
ആയി.
എന്നാലും കിട്ടിയതാ.
മറ്റെങ്ങനെ വിചാരിച്ചു
ഉണ്ടായി.
അച്ഛൻ കൂടെ വന്നിട്ട്
അതെ. അത് പിന്നെ
സംഭവം ഇത് അച്ഛൻ ഉറപ്പായിരുന്നു കേട്ടോ. അച്ഛൻ കൂടെ വന്നിട്ടില്ലെങ്കിൽ ഇത് ഇത്ര വേഗം ഒന്നും നടക്കൂലെന്ന്. ഞങ്ങൾ മെല്ലെ മെല്ലെ എടുക്കലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും അച്ഛൻ അതുകൊണ്ടാണ് കയ്യോടെ ഇങ്ങോട്ട് വന്നത്. പിന്നെ രണ്ടാളും ഒരു ചായയൊക്കെ കുടിച്ച് കുറച്ച് സമയം ഇരുന്നിട്ടുള്ളൂ കേട്ടോ. അപ്പം തന്നെ പോയി.
ഓ ശരി എന്നാ.
അവരെ കൂട്ടിയ കണക്കൂല. അതാണ്
ആ
ആ
ഞാൻ ടൂ വീലറിന് വരണം, ഞാൻ പ്രമോദ്
ആ
അല്ല അതെ മഴ
ഒറ്റക്ക്
ആ അതെ, പിന്നെ മഴയോ അല്ല, അവര് വന്നിട്ട് പിന്നെ നിങ്ങൾ വണ്ടി എടുക്കേണ്ടി വരും.
അതെ അതെ, മഴയുണ്ടാ പിന്നെ അതും ശരിയാ ശരിയാ. ആ
ഉം വണ്ടി എടുക്കേണ്ടി വരും.
നിങ്ങൾക്ക് എന്തായാലും വരാൻ കഴിയില്ല. ആ.
ഞാൻ പറഞ്ഞ ഞാൻ പോയിക്കോളും, ഞാൻ പോകുന്നു. അവൾ വന്നിട്ട് വലിയ കാര്യമൊന്നും.
ഏ
അച്ഛനാ? അച്ഛനെന്ത് കൊടുക്കണ്ടേ?
ആ ഇരങ്ങോട്ട് എത്തിച്ചോളാം. ആ ആ തള്ളട്ടെ തള്ളട്ടെ തള്ളട്ടെ. അങ്ങനെ ഞങ്ങൾ അതിന്റെ അലമാരിയോട് ചേർത്ത് ടൈറ്റാക്കി വെച്ച് ടൈറ്റാക്കി വെച്ചിട്ടുണ്ട്.
നിന്നെ നിന്റെ അച്ഛൻ ഇട്ടപ്പോ കയറ്റിയപ്പോ ആയില്ലല്ലോ. അതാണ് ക്ഷമയില്ലാത്തവർക്കൊന്നും ഈ പറഞ്ഞ പണിയല്ലേ.
അച്ഛൻ ഓ അച്ഛനെ നിങ്ങൾ പറയണ്ട, അച്ഛൻ വന്നോണ്ട് അച്ഛൻ സെറ്റാ.
ഓ അത് കണ്ട് മുകളിലാശ അൽമാര കയറ്റുമ്പോ കണ്ട്, കാരണം പൊട്ടപ്പണി എടുത്ത് വെച്ചിട്ട് ആളെ കൊന്ന്.
ആ ആ ആ പിന്നെ നിങ്ങ എന്റെ അച്ഛനെ കുറ്റമൊന്നും പറ.
ഇത് നോക്കട്ടെ, നിന്റെ അച്ഛൻ എന്താ പറഞ്ഞ അച്ഛനെ പോയി.
അച്ഛൻ പറഞ്ഞ് കേറുവന്ന് അച്ഛൻ പറയണേ ടൈലെടുത്തളയാ.
അയ്യോ അങ്ങനെ ഇനി ഇതോടെ ഇവിടെ സ്ഥലമുണ്ട് ഈ സൈഡിൽ. അതറിയോ നീ?
നീ ഒന്നുകൂടി തള്ളു. ആ തള്ളു. ആ പോയി കേട്ടോ, ഞാനത് കറക്റ്റ് പറഞ്ഞു.
ഇത്രയും ലൂസായ സാധനം പറഞ്ഞത് കേറൂല, ഇത്രയും കുറവുണ്ട് ജാസ്തിയാണ്.
ആ സെറ്റായിപ്പത്. അച്ഛാ അപ്പതാ അച്ഛാ ഞങ്ങൾ ചെയ്തിട്ടുണ്ട് അച്ഛാ. അച്ഛൻ ഇത് കാണുമ്പോ എനിക്ക് ചിലപ്പോ അറിയില്ല, ഓ ഇതിങ്ങനെ ഇങ്ങനെ ആക്കി അച്ഛൻ വന്നോണ്ട്, ഇല്ലെങ്കിൽ ഇതൊന്നും അനങ്ങോ ഇല്ല, ഇവിടെ അലമാരി വരികയുമില്ല. അപ്പൊ ആ ഓടി എത്തിയോണ്ട് ഇതാ കേക്കണ്ട, നിങ്ങക്ക് നല്ല കിട്ടും അച്ഛൻ്റെ കയ്യിൽ നിന്ന്. അപ്പൊ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടാ. ഇനിയിപ്പൊ ഇതാ എന്റെ പണിയൊന്നും കഴിഞ്ഞെന്നൊന്നും വിചാരിക്കേണ്ടതാ. ഇതൊക്കെ ഇനി കിടക്കുകയാണ്. മോളിലാണെങ്കിൽ അതിന്റെ അപ്പുറം ഉണ്ട്, നല്ലോണം ഉണ്ട് ഇനി മോളിലും. മോളിൽ ഞാനിപ്പോ ഇതാ സെറ്റായി കാണിച്ചിട്ടാ. ഇപ്പൊ അതൊന്ന് അവിടെ റൂമിലാക്കിയിട്ടേ ഉള്ളൂ. നല്ല മഴയുണ്ട് കേട്ടാ. അപ്പൊ ഇനിയിപ്പൊ അകത്ത് ഇതാ മേലേക്ക് കാണിച്ചിട്ടാ. മഴയുള്ളോണ്ട് ഒന്നും കൂടി ഇരുട്ടായിട്ടാ. അലമാരി ഒന്നും കാണുന്നുണ്ടോന്ന് അറിയില്ലതാ. ഇങ്ങനെ ഇവിടെ ഇങ്ങനെ വെച്ച് ഈ ചെറിയ സ്റ്റഡി ടേബിൾ ഉണ്ടായിരുന്നു കേട്ടോ, അത് ദാ ഇങ്ങനെയും കൊണ്ടുവന്ന് ഇവിടെ വെച്ച്. അതുകൊണ്ട് റൂമിൽ നിന്ന് ഞങ്ങളെല്ലാം മാറ്റി കേട്ടാ. അപ്പൊ ഇത് അപ്പൊ അതിന് മുമ്പ് നന്ദുവിന് ഉച്ചക്കാണ് എക്സാം. അപ്പൊ നന്ദു ഉച്ചക്ക് എക്സാമിന് പോണതിന് ചോറും കറിയൊക്കെ ആക്കണം. ചോറൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്, ഇനി രണ്ടുണ്ട് അതിന്റെ പരിപാടിയിലേക്കാണ്. അതൊക്കെ ഇനി തുടങ്ങിയിട്ട് വേണം നമുക്ക് തുണിയൊക്കെ എടുത്ത് സെറ്റാക്കി വെക്കാൻ. ഇനി അതിനകത്തിട്ട് ഇപ്പം കിടക്കട്ടെ. എന്താ കിട്ടിയാ? അമ്മ എന്തെങ്കിലും വെച്ചിട്ടുണ്ടാ? അയ്യോ അമ്മ മറന്നു പോയിട്ടുണ്ടാവും. ഇത് മണമുണ്ടാ? ഫുള്ളാ?
എന്നാണോ പിന്നെ ഒരു സാധനമുണ്ട്.
ആ ദൈവമേ, കാണിപ്പൊന്നി ഇതെന്തൊക്കെ അമ്മ കെട്ടി വെച്ച സാധനമൊക്കെ ഇങ്ങോട്ട് അമ്മ കെട്ടി ഇങ്ങോട്ട് തന്നതായിരിക്കോ? അത് നിങ്ങക്ക് മനസ്സിലായിട്ടില്ല. ആ അലമാരി തരുമ്പോ എന്തെങ്കിലും അലമാരിന്റെ ഉള്ളിൽ വേണമെന്നാന്ന് അതെടുത്ത് പൊളിച്ച് ആ ബൗസ് കളഞ്ഞ് അമ്മ എന്തെങ്കിലും ബൗസോട് കൂടി തന്നായിരിക്കും.
അല്ലേ?
ആ കണ്ടാ ഒന്നേകാലുറുപ്യേ, ഒന്നേകാലുറുപ്യ എന്തിനു കെട്ടി വെച്ചാന്നമ്മ?
ഒന്ന് ഇരുപത്തഞ്ച്. ആ ഇത് വേറെന്തോ കെട്ടി വെച്ചാണ്.
അമ്മേ എന്താ അമ്മ ഇത്? ആ സംഭവം അതായിരിക്കും അന്ന് ചിലപ്പോ അന്നേ അലമാരി കൊണ്ടുവന്ന സമയത്തേ അമ്മ കെട്ടിയിട്ടതായിരിക്കും ചിലപ്പോ. അപ്പൊ അതടക്കം ഇങ്ങോട്ടേക്ക് തന്നതായിരിക്കും. എന്തായാലും നിങ്ങൾ അതിനകത്ത് ഇട്ടേത് അമ്മനോട് ചോദിച്ചിട്ട് നമുക്ക് എന്താ ചെയ്യാ. നിങ്ങൾ എല്ലാ കള്ളിയൊക്കെ തുറന്നു നോക്കി അമ്മന്റെ എന്തെങ്കിലും പൈസയൊക്കെ ഒഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിലോ,
അത് നോക്കട്ടെ, അത് നോക്കട്ടെ.
അമ്മായിയമ്മ എന്തെങ്കിലും എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിലോ നോക്കി അയച്ചു നോക്കി എല്ലാത്തിലും ചിലപ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. തുറക്ക് തുറക്ക്. ഇല്ല കിട്ടി വീണ്ടും എവിടെ
ചാവി കിട്ടിയിട്ടുണ്ട് സുസുക്കിന്റെ.
ഒരു ചാവി കളഞ്ഞിട്ടിട്ടുണ്ട് അമ്മേ. എന്താണെന്ന് നോക്കണം, ഇതാരതാണ് വണ്ടീൻ്റെ ആണെന്ന് നോക്കണം. അതിലുണ്ടെന്ന് പൈസ. അമ്മേന്റെ എല്ലാ കളിയിലും പൈസ ഉണ്ടാവും. ഇതാ ആ അതൊക്കെ അലമാരി കാലിയാവാതിരിക്കാൻ തരുന്നതാണ്.
ആ ഇതല്ലേ?
ആ അതൊക്കെ അതിനകത്ത് തന്നെ വെച്ചേ.
ഞാനിതൊന്ന് മുങ്ങിത്തപ്പട്ടെ,
ആ മുങ്ങിത്തപ്പ് എല്ലാം ആയില്ലേ? ഇനിയൊന്നും നിങ്ങൾക്ക് കാര്യമായിട്ടൊന്നും കിട്ടില്ല അമ്മേന്റെ അടുത്തൊന്നും. നോട്ടാ നിങ്ങൾ പ്രതീക്ഷിക്കേ വേണ്ട.
വേറെ ആരെ കണ്ടില്ല അല്ലേ? എന്നാ പിന്നെ ഈ പെട്ടി ഇതില് ഈ ഷെൽഫിൽ ഒരു രണ്ടായിരം വെച്ചെങ്കിലോ?
ആ രണ്ടായിരം രണ്ടായിരം രൂപ. ഇപ്പൊ ഇവിടെ ഇരുന്നെല്ലാം ചെക്കൊക്കെ ചെയ്യട്ടെ. ഞാൻ എന്റെ പണിയിലേക്കെല്ലാം കടക്കട്ടെ. ആദ്യം ചോറും കറി, എന്നിട്ട് ബാക്കി കാര്യം. അപ്പൊ അതിന് വേണ്ടിട്ട് ഇതാ എന്റെ ഞണ്ടൊക്കെ ഇവിടെ ഇരിക്കുകയാണ്. ആകെ മൊത്തം അലങ്കോലപ്പെട്ട് കിടക്കുകയാണ് കേട്ടോ. ഒന്നും നോക്കാൻ കഴിയില്ല. ഇതെല്ലാം ചെയ്യണം അത്രേ. ചോറ് അതൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പൊ ഞണ്ടിനെ ഞാൻ ഒടിച്ചെടുക്കട്ടെ. ഞണ്ടുണ്ട്, പിന്നെ രണ്ട് കരിമീനും ഉണ്ട് കേട്ടോ. അതാ ആ എന്നിട്ട് അത് പൊരിക്കുകയും ചെയ്യാതാ. ഇന്ന് അവിയപ്പ പിടിച്ച കരിമീനാണ്. അവിയപ്പ പിടിച്ച കരിമീൻ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കരിമീൻ അങ്ങനെ കിട്ടില്ലല്ലോ അവിയപ്പ. ഇന്ന് നിങ്ങ എന്താ
ഞാൻ ഇന്നലെ കരിമീന് വേണ്ടി പോയതാണ്. എൻ്റെ ഒരു ആഗ്രഹം തീർക്കാൻ വേണ്ടിയല്ലേ, പക്ഷെ രക്ഷയില്ല.
ഇന്നലെ രാത്രി നിങ്ങൾ പറഞ്ഞു ദൈവമേ രണ്ടു കിലോ കരിമീൻ അങ്ങ് ഇപ്പൊ കിട്ടണേന്ന്. ആ കിലോ അങ്ങ് പോയിട്ട് രണ്ടെണ്ണം തന്നിട്ടുണ്ട്.
ആ ഞാൻ രണ്ടെണ്ണായി, പിന്നെ കൊറേ ഇതായി ഞണ്ട്
ആ പിന്നെ കൊറേ ഞണ്ടു. ആ നന്ദുവിന് സ്കൂളിൽ പോകുന്നതുകൊണ്ട് വെള്ളം ചൂടാക്കണ പരിപാടി കേട്ടമ്മ.
രണ്ടത്ര അത്ര നല്ല കഴിഞ്ഞിട്ടൊന്നുമില്ല.
അപ്പൊ ഇതൊക്കെ ഒന്ന് മുറിച്ചൊക്കെ എടുക്കട്ടെ, എന്നിട്ട് വേണം ബാക്കി പരിപാടി. ചില ആളുണ്ടല്ലോ അതാ ഇതൊക്കെ ഇല്ലേ, ഇതിനൊക്കെ ഇങ്ങനെ ബ്രഷൊക്കെ ഇട്ട് വരക്കണം കേട്ടാ. ഇവിടെയൊക്കെ ബ്രഷ് ഞമ്മ അങ്ങനെ ചെയ്യില്ല കേട്ടോ. നമ്മള് നോർമലി ഇങ്ങനെ കഴുകിയെടുക്കും. ബാക്കി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ കിടക്കട്ടെ. ബ്രഷൊന്നും ഇട്ടിറക്കാനൊന്നും നിൽക്കില്ല. അതൊരു കച്ചറയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ കഴുകി.
അപ്പോൾ എൻ്റെ ഞണ്ട് കറി എന്ന് വെച്ചാൽ ഇതിപ്പോൾ പെട്ടെന്നുള്ളൊരു പരിപാടിയാണ് കേട്ടോ. ഞാൻ ഉപ്പിട്ട് പച്ചമുളകൊക്കെ ഇട്ട് ഒരു തക്കാളിയൊക്കെ മുറിച്ചിട്ടിട്ട് അങ്ങോട്ട് ഉപ്പിലങ്ങോട്ട് പറ്റിച്ചെടുത്തിട്ട് പിന്നെ അങ്ങോട്ട് ടപ്പ് ടപ്പി ആക്കാമല്ലോ എന്ന് കരുതിയിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ സമയമില്ലാത്ത സമയമാകുമ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പെട്ടെന്നുള്ള ഒരു പരിപാടി, പക്ഷേ ടേസ്റ്റും ഉണ്ടാവും. ഇത് കുറച്ച് പഞ്ഞി പോലത്തെ ഞണ്ടുകളാണ് കേട്ടോ. കാരണം ഒരു ഇത്തിരി ഇത്തിരി പദമുള്ള, അധികം വലിയ കഴമ്പുള്ള ഞണ്ടുകളൊന്നുമല്ല, കുറച്ച് പഞ്ഞി പഞ്ഞി പോലത്തെ ഞണ്ടുകളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഒലത്തി കഴിഞ്ഞാൽ നല്ല രസമുണ്ടാകും. ഞാൻ കുറേ തേങ്ങയൊക്കെ അരച്ച് കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ രസം കിട്ടാൻ ചാൻസ് കുറവാണ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒരു ചെറിയൊരു ആടൽ പോലെയൊക്കെ അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാ. തിരക്ക് പിടിച്ച പണീനിടക്ക് ഞാനൊരു പണി അവിയപ്പനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ദാ ഇപ്പം കാണാം കേട്ടോ എങ്ങനെയാണെന്ന്.
കേട്ടാ. അതുകൊണ്ട് ഇത് വെള്ളം കൂടിയിട്ട് സിർക്കയൊക്കെ ഒഴിച്ച് അലമ്പാക്കിയല്ലേ നിങ്ങള്. ഇതാ ഇതാ നോക്കിയേ, ഇതണ്ടേ വെള്ളമാണ് ഞാത്തത്. വെള്ളം കൂട്ടി വെച്ച് ആരെങ്കിലും ഇത് പണിക്ക് വിളിച്ചാൽ കേട്ടെങ്കിൽ.
അത് സിർക്കയാസേക്ക്.
അതുകൊണ്ട് കരിമീത്തിന് ഉപ്പും മുളകും ഒന്നും പിടിച്ചിട്ടില്ല. കുറച്ച് മുളക് പൊടി ഇട്ട് അഡ്ജസ്റ്റ്മെന്റ് ആക്കേണ്ടി വരും. അച്ഛൻ കൊണ്ടുവന്ന അരിന്റെ ഇത് മാറ്റിക്കൊണ്ട് അതൊക്കെ അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഒന്നും ചെയ്തിട്ടില്ല, ഒരു സംഭവവും ചെയ്തിട്ടില്ല. പൊരിക്കാൻ തന്നെ അവനവൻ സ്വന്തം ഉപ്പും മുളകും പെരക്കിയതുകൊണ്ട് ഉപ്പില്ലെങ്കിലും മുളകില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, ഒന്നും പറയില്ല. ആ ഒരു ധൈര്യമുണ്ട് അല്ലേ ഇപ്പൊ? ഇതൊക്കെ ഇപ്പൊ ഇങ്ങനെ കോരി ഒഴിക്കേണ്ടി വരും മസാല. കൈയൊക്കെ പൊള്ളിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ പറ്റിയാ മതി കേട്ടോ. എക്സാമിന് പോണ പഠിക്കണ അതിന് പകരം നോക്കി ടാബ് കണ്ടിരിക്കുന്നു. നന്ദുനെന്നെ പേടിയാണ്.
ഞണ്ടൊക്കെ അപ്പം നല്ലോണം പറ്റിയൊക്കെ വന്നപ്പോൾ ദാ ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഞാൻ നല്ലോണം അങ്ങോട്ട് മൂപ്പിക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ പറഞ്ഞു ഒരു ചെറിയൊരു തിരുത്തുണ്ട് കേട്ടോ. ഉള്ളീൻ്റെ കൂടെയാണ് ഞാൻ തക്കാളി ഇട്ടത് കേട്ടോ. നേരത്തെ പച്ചമുളക് മാത്രമേ ഇട്ടിട്ടുള്ളൂ, എല്ലാം ഒരു ഓർമ്മ ഉണ്ടായിട്ടില്ല കേട്ടോ പെട്ടെന്ന്. അപ്പോൾ ദാ അതിൻ്റെ ഉള്ളീൻ്റെ കൂടെ ഞാൻ തക്കാളി ഇട്ടിട്ട് അതിൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ടിട്ട് നല്ലോണം അങ്ങോട്ട് മൂപ്പിച്ചെടുത്ത് ഒരു ചാട് ചാറ് കറി ആക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ എന്താണെന്നറിയില്ല, സ്പീഡിലാക്കിയതുകൊണ്ടാണോ എന്നറിയില്ല, വേപ്പക്കെല്ലാം എന്തോ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടാണ്. നല്ല രസത്തിൽ ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ടിട്ടൊക്കെ ആക്കി വരുമ്പോഴേക്കും അതൊന്നും എപ്പോഴും കുറ്റം പറയലാണ്. പക്ഷേ ഇതിപ്പോൾ ഒന്നും ഇടാഞ്ഞുകൊണ്ട് അടിപൊളിയായിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ നേരെ നേരെ ഈ തുടച്ചുകൊണ്ടിരിക്കണ പരിപാടി എനിക്ക് മാത്രമല്ല അല്ലേ, നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവും അല്ലേ. അപ്പോൾ എന്തെങ്കിലും ചെയ്ത് ഗ്യാസിൽ എന്തെങ്കിലും ഒരു ഇത്തിരി വെള്ളം അവിടെ എവിടെയെങ്കിലും വീണിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്താണെന്നറിയില്ല കേട്ടോ, എപ്പോഴും ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കണം. ഞാനൊരു റീലിങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഇടയിൽ കൂടി തുടച്ചിട്ട് കൈയൊക്കെ പൊള്ളുന്നത്. അപ്പോൾ അത് എൻ്റെ റിയലും കൂടിയാണ് കേട്ടോ, അതെനിക്ക് കറക്റ്റാണ്, എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ മനസ്സിലാവുണ്ടാകും സംഭവം വലിയ വലിയ ചേരുവകളൊന്നും ഇല്ലെങ്കിലും എല്ലാം ഒന്ന് സെറ്റായിട്ട് നല്ല രസമായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അതിൻ്റെ ചാറൊന്ന് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും എനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ട്. അവിയപ്പക്കും ഭയങ്കര ഇഷ്ടമായിട്ട് ചോറ് കൊടുത്തപ്പോൾ ഒരു കുറ്റം പറയാണ്ടിരുന്ന് കഴിച്ചിട്ടുണ്ട്, നല്ല രസമുണ്ടെന്ന് പറഞ്ഞ്. അതുകൊണ്ട് ഒരു ഇതായി. അപ്പോൾ ഇനി എന്തായാലും ഒരു തുടക്കലും കൂടി ലാസ്റ്റ് ഫൈനലും കൂടി ചെയ്തിട്ട് ചോറൊക്കെ എടുത്തിട്ട് എൻ്റെ മോനിതാ കൊടുത്തിട്ട് അവനെ പറഞ്ഞയക്കണം. അതാണ് ഏറ്റവും വലിയ പരിപാടി. ഒന്നരക്കാണ് എക്സാം കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു പരിപാടി എല്ലാ വീട്ടിലും ഉണ്ടാവും അല്ലേ. അധികം ഇപ്പം അങ്ങനെ ഇടക്കിടക്കൊക്കെ ഒന്ന് വാരി ഞാൻ കൊടുക്കും കേട്ടോ. എത്ര വലുതായാലും മക്കളെ നമുക്ക് കുഞ്ഞുമക്കൾ തന്നെ അല്ലേ. അപ്പോൾ ഇതുപോലെ ഒന്ന് വാരി എല്ലാ ദിവസവും ഇല്ല കേട്ടോ, ഇടയ്ക്കേ ഒന്ന് ഇങ്ങനെ കൊടുക്കൽ.
നന്ദൂരം പറഞ്ഞു കുറച്ച് സമയം ഒന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി അകത്തോട്ട് കേറിയിട്ട് വേണം നല്ലൊരു പിടുത്തം പിടിക്കാൻ. തുണിയില്ല തുണിയില്ല തുണിയില്ല. എന്താ പറയാ, പുറത്തോട്ട് പോകുമ്പോ അതിലിടാൻ ഇതിലിടാൻ ഇതിൽ അലമാരി ഒന്ന് പുറത്തോട്ട് ഇറക്കി നോക്കിക്കോ. അപ്പോഴാണ് നമ്മൾക്ക് ഇതൊക്കെ ഇവിടുന്ന് വന്നേന്ന് ചിന്തിച്ചു പോകുന്നത് കേട്ടാ. അപ്പൊ എന്തായാലും ഇനി കാര്യമായ എല്ലാ അലമാരിലോട്ടും എല്ലാം കുത്തി കയറ്റട്ടെ. ഒക്കെ ചെറിയ ചെറിയ രീതിയിൽ നമ്മൾ സെറ്റാക്കട്ടെ.
പറഞ്ഞോളൂ.
പറ, ക്യാമറയ്ക്ക് പുറത്തുള്ള ആള് പറ, നിങ്ങൾക്ക് ഏത് കള്ളി വേണം ഇതില്?
കഴിഞ്ഞ അലമാര അലമാ അലമാറയിൽ
അലമാരയില് അലമാരിയില് ആ ആ ആ ആ അലമാരിയാണ് അലമാര.
അലമാരയിൽ അലമാരിയിൽ ആ എൻ്റെ എൻ്റെ ഒലക്ക കാട്ടറി അത്.
ആ എന്തെങ്കിലും ആവട്ടെ, പറ.
പക്ഷേ നീ വേറെ ആ ഷെൽഫിന് മാറ്റാൻ എനിക്കൊരു മടിയുണ്ടായിരുന്നു.
ഷെൽഫ് ഷെൽഫ്. അതെനിക്കുണ്ടായിരുന്നു.
എന്താ സംഭവം അറിയോ? അതൊരു ഓർമ്മയാണ്.
അതെന്റെ മറ്റേ എന്തിനു കിട്ടിയതാണെന്ന്, അടുക്കള കാണാൻ വരുത്തിന് കിട്ടിയ അലമാരിയാണ് കേട്ടോ.
അടുക്കള കാണാൻ പറ്റും.
അതെങ്കിലും അറിയുമ്പോ ഓർമ്മയുണ്ടല്ലോ. അവിടെ ഞാൻ പ്രത്യേകം ചോദിച്ചത് എന്തിനു കിട്ടിയാണെന്ന്.
ആ അപ്പോൾ ആ അലമാര മാറ്റുമ്പോൾ നമുക്കൊരു വിഷമം ഉണ്ടാവില്ലേ?
അത് അടു ആ ഒരു വിഷമമുണ്ട്.
ആ
എന്താ വിഷമം ഇല്ലേന്ന് എനിക്ക് ഇന്നലേ വിഷമമുണ്ട് കേട്ടോ. അത് പിന്നെ നമ്മൾ എന്തായാലും മാറ്റുമല്ലോ. പിന്നെ ഞാൻ എടുത്ത് കളഞ്ഞിട്ടൊന്നുമല്ലല്ലോ, അതുകൊണ്ട് നമുക്ക് വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല അടിപൊളിയായിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അതിലും തുണികളൊക്കെ കയറ്റാൻ വേണ്ടി തന്നെയാ വെച്ചേക്കണത്, അല്ലാണ്ട് നമുക്ക് സ്ഥലമില്ല വേറെ. അവിടെ ഇവിടെയൊക്കെ ഞാൻ കട്ടിലുമേക്കെ ഇങ്ങനെ നിരത്തി നിരത്തിയൊക്കെ വെച്ചേക്കായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ആ ഇതാവുമ്പോ നമ്മളെ ഇതിന്റെ ഉള്ളിലോട്ട് അങ്ങനെ കുറച്ച് ഒതുങ്ങി അങ്ങനെ പോകുന്നുണ്ട്.
പിന്നെ അതുമാത്രം ഇത് കുറച്ചുകൂടെ ഒതുങ്ങി നിൽക്കുക, അതുകൊണ്ടങ്ങനെ ചെറിയ റൂമല്ലേ. അപ്പോൾ
അപ്പൊ നമ്മളെ ചെറിയ റൂമൊക്കെയാണ്. അപ്പൊ ഇവിടെ എന്താ ഒരു സ്റ്റഡി ടേബിള് കാര്യങ്ങളൊക്കെ അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, അതൊക്കെ മാറ്റി. അപ്പൊ കുറച്ചും കൂടി സ്പേസ് ഒക്കെ കിട്ടി. അപ്പൊ ഇനിയിപ്പോ അതേപ്പോഴോട് ഞാൻ ചോദിക്കാണ് ഏത് കള്ളി വേണോന്ന്. കാരണം ഇവരിത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ സ്വൈര്യൊക്കെ കിട്ടും.
ആ വലുതും ഒരു ചെറുതും.
ആ ആ മതി മതി മതി, ഇനി പറയരുത്.
ആ വലുതണ്ട മുകളിലെ പറയണേക്ക, ആ മുകളിലെ വലുതണ്ട, അത് ഒരു ചെറുതും വേണം.
ഇത് ആ ഒരു ചെറുതും വേണം.
അതായത് ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന നമ്മളെ നമ്മളെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഡ്രസ്സ് അതിൽ വെക്കാനും നല്ല ഡ്രസ്സ് ഷർട്ടും കാര്യങ്ങളും അതിൽ വെക്കാനും ചെറുത്.
ആ ആ ആ ഉം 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 മതി മതി, അത്രേ വേണ്ടൂ.
ഓക്കെ.
ഈ ഒരു ചെറുതും തരൂ, അല്ലെങ്കിൽ ആ ഹൈറ്റ് നിങ്ങൾക്ക് ഹൈറ്റിലാണ് തരട്ടെ മേലെ അവിടെ നിന്ന് എടുക്കാലോ.
ആ കുഴപ്പമില്ല.
ആ അപ്പൊ മേലെ അതും തരൂ, ഇത് വരണം തരും. ബാക്കി ഇനി ഒന്നിലും കേറരുത്.
ആ ഇല്ല
ബാക്കി ഇനി പറയാ എനിക്കില്ല സ്ഥലം എനിക്കില്ല സ്ഥലം എന്നൊന്നും പറഞ്ഞിട്ട് ആ ഇനി മേലെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെ നമുക്ക് അതും ചെയ്യാലോ.
ഇല്ല, എനക്കുണ്ടല്ലോ മുകളിലുണ്ടല്ലോ അത് ബാക്കി.
അപ്പൊ എന്തായാലും തുടങ്ങട്ടെ. പിന്നെ
സെറ്റ് സാരിയൊക്കെ നമുക്ക് ഇവിടെ മാറ്റാല്ലേ, ഡെയിലി യൂസ് ചെയ്യാത്ത സാധനങ്ങളല്ലേ നമ്മളെല്ലാം വല്ലപ്പോഴും ഒക്കെ എടുക്കുന്നല്ലേ സെറ്റ് സാരി. അയ്യോ സെറ്റ് സാരിന്റെ ഒക്കെ അവസ്ഥ നോക്കി, ഇതെല്ലാം പോയി. ദൈവമേ ഇതെല്ലാം പോയിട്ടാ.
കളഞ്ഞടിയൊക്കെ പോയെങ്കിൽ
ഏ ഇതെന്താ ഇത് എപ്പോഴത്തെ സമയം സാരിയാണെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാ?
പഴയ
നിങ്ങ എന്നാ കല്യാണത്തിന് മുന്നേ ഒരു ഉത്സവത്തിനാ വിഷുവിനാ ഓണത്തിനെങ്ങാണ്ട് എടുത്തന്ന സാരിയാണിത്. എന്ത് രസമായിരുന്നറിയത്.
ഉത്സവത്തിന് ഉത്സവത്തിനല്ലേ ഇത്
ഉത്സവത്തിനാണെന്ന് അറിയില്ല, എന്തിനോ എടുത്തന്ന സാരിയാ ഇതുണ്ട മൊത്തം പോയി. സംഭവം ഇത് നമ്മള് നോക്കലൊന്നുമില്ല, ഉപയോഗിക്കാണ്ട് ഇങ്ങനെ ഇട്ടിട്ട് നമ്മള് സെറ്റ് സാരി ഒരെണ്ണം പോയി.
ഉപയോഗിക്കാത്തതുകൊണ്ട്.
ഇനി ഇതെന്തിനാണല്ലോ അലമാരിലൊക്കെ എടുത്ത് വെക്കണം. ഒരു ഓർമ്മക്ക് അങ്ങനെ വെച്ചതാ, പിന്നെ എടുക്കലൊന്നുമില്ല. അപ്പൊ അതൊക്കെ അങ്ങോട്ട് മാറ്റാം നമുക്ക്, നല്ലത് മാത്രം എടുക്കാം. സെറ്റ് സാരി ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ. അത് ആരും എടുക്കണ്ടേ, ഉത്സവമൊക്കെ വരണം ഒന്ന് എടുക്കണമെങ്കിൽ. ഇപ്പൊ സെറ്റ് സാരി ഒന്നും എടുക്കണ പരിപാടിയേ ഇല്ല. ഇതൊക്കെ നമുക്ക് മേലിലോട്ട് തട്ടാം. പിന്നെ ഇത് വേസ്റ്റ് സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുക്കട്ടെ. പിന്നെന്നാ ഇതൊരു ഇത് ഓരോന്നോ തുറക്കുമ്പോഴേക്കും ഓരോ കോമഡി ഉണ്ടാവില്ലേ. ഇതെന്താ സാധനം എന്ന് വെച്ചാൽ ഇത് സാരിയാണ് കേട്ടാ. ഇതാ ഫ്രില്ലൊക്കെ ഉണ്ട് ഇതിന്. ഇതെങ്ങനെയാണാവോ ദൈവമേ. ഇത് ജിതേച്ചിന്റെ സാരിയാണ്. ജിതേച്ചി ഇങ്ങനെയൊക്കെ അടിപൊളി സാധനം ഇത്. ഒരു ദിവസം ഉടുക്കണതല്ല, അലാസ്റ്റിക് ഒക്കെ ഉണ്ട് ഇത്. പക്ഷെ കൊണ്ടുവന്നിട്ട് ആഗ്രഹത്തിന് കൊണ്ടുവന്ന് വെച്ചതാ, ഉടുത്തിട്ടില്ല. പക്ഷെ ജിതേച്ചിന്റെ അടുത്ത് നിന്ന് വാങ്ങിച്ച് കൊണ്ടുവന്ന് വെച്ചതാണ്. സാധനം അടിപൊളിയാ, നല്ല പൈസ സാരി അന്നത്തെ. പക്ഷെ വർഷങ്ങള് കൊറേ ആയി. ഇനിയിപ്പൊ ന്യൂ മോഡലാക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ ഇറക്കണം. അടിപൊളി സാധനാ. ഞാൻ പൈസ കൊടുത്തിട്ട് ഇങ്ങനത്തെ ഒന്നും മേടിക്കൂലട്ടാ. ഫ്രണ്ട് ഇങ്ങനെ വരും. ഒരു ബ്ലൗസ് ഇല്ല പക്ഷെ, അതാണ് ബ്ലൗസ് ഉണ്ട്. ബ്ലൗസ് കൊടുക്കാം. ആ ഇനി എൻ്റെ സെക്കൻഡ് സാരിയും ഫസ്റ്റ് സാരിയൊക്കെ ഫസ്റ്റ് എടുത്തതാ. ഇതൊക്കെ ബന്ധിൽ വെക്കേണ്ടതാ. പക്ഷെ സാരി ഐറ്റംസ് എല്ലാം കൂടി ഒന്നിച്ച് വെക്കാം.
നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, ആരുടെ ഏറ്റവും കൂടുതൽ ഡ്രസ്സൊന്നും
ഓ പിന്നെ
ഇതാ ഈ രണ്ട് കള്ളി സാധനം ഉണ്ടാവും.
അതെ
നമ്മളത് അച്ഛനും മോൻ്റെതും കണ്ട ഇത് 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 ഇതൊക്കെയാണ് അച്ഛനും മോൻ്റെത്.
പിന്നെ എനക്ക് അങ്ങനെ ഒന്നും ഡ്രസ്സൊന്നുമില്ലേ.
ഈ ഇവളത് കണ്ട ഈ രണ്ട് കള്ളിയിൽ ഫുള്ളായിട്ട് പോകണം.
ഞാൻ അങ്ങനെ ഡ്രസ്സൊന്നും ഒരുപാട് ഡ്രസ്സ് അമ്മക്ക് സിനിമ വെച്ചോക്കണ പോലെ.
സിനിമ വെച്ച് കൊടുക്കാൻ.
ഏ നിങ്ങൾ എടുത്തിട്ടില്ല, നിങ്ങൾക്ക് എല്ലാം കാണുന്നുണ്ട്. ഏ ഇതാ അല്ല സെറ്റ് സാരി.
അതെന്നാ നീ എന്നെ അടിച്ചോളൂ.
അപ്പം ഞങ്ങളെ റൂമിൽ അത് അലമാരിലോട്ട് എല്ലാം അടക്കി പറക്കിയെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം ഓക്കെ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഈ ചെറിയ ചെറിയ കള്ളിയിലൊക്കെ നമ്മളെ സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, മുടിയിലിടുന്നതും ക്ലിപ്പും അതും ഇതൊക്കെ ആയിട്ടുള്ള അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അതിനകത്തേക്ക് കയറ്റി. അപ്പോൾ ഇപ്പോൾ വെച്ച് വന്നപ്പോൾ ഇപ്പോൾ കള്ളി അലമാരിലിപ്പോൾ സ്ഥലം ബാക്കിയാട്ടാ. പിന്നെ ഡ്രസ്സാണല്ലോ, അതെന്തായാലും വന്നുകൊണ്ടിരിക്കുന്ന സാധനമാണല്ലോ. അപ്പോൾ അതിനനുസരിച്ച് നിറഞ്ഞോളൂന്ന്. അപ്പോൾ ഓരോന്ന് എടുക്കാൻ എളുപ്പത്തിന് വേണ്ടി ഞാൻ സ്റ്റെപ്പും ഇങ്ങനെ അട്ടിയട്ടി വെച്ചേക്കാണ് കേട്ടോ. കയറുമ്പോൾ നമുക്ക് ഓരോന്ന് എടുക്കാമല്ലോ. അങ്ങനെ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും വൈകുന്നേരം ആയി കേട്ടാ. അപ്പോൾ എല്ലാം സ്റ്റഡി ടേബിളിൻ്റെ ഉള്ളിൽ ബുക്ക് വെക്കേണ്ട സ്ഥലത്ത് ഇപ്പോൾ നന്ദുവിൻ്റെ ഡ്രസ്സൊക്കെ നിറച്ച് വെച്ചേക്കാണ്. അത് സ്റ്റഡി ടേബിൾ വന്ന സമയം മുതലേ ഉള്ളൊരു പരിപാടി കേട്ടാ. അലമാരിയിൽ എല്ലാം ആയി, മുകളിലും ആയി. കട്ടിൽമ വെച്ച് വെച്ചതൊക്കെ എടുത്തിട്ട് ഞാനെല്ലാം ഇതിനകത്തോട്ടൊക്കെ കുത്തി കയറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഡോറൊക്കെ കാലിയായിട്ട് കിടക്കുകയാണ് കേട്ടോ. ഇനിയും സാധനങ്ങൾ വരട്ടെ എന്ന് വിചാരിക്കുന്നു അല്ലേ. അപ്പോൾ എല്ലാം ഏകദേശം പണിയൊക്കെ കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇന്നത്തെ എന്തായാലും നല്ലൊരു പണിയായിരുന്നു കേട്ടോ. ഇന്ന് വൈകുന്നേരം വരെ നല്ലൊരു പണിയായിരുന്നു. നമുക്ക് എന്തായാലും ഉണ്ടാവുമല്ലോ, എന്തെങ്കിലും ഒന്നുമ്പോൾ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതുമേ ഇരട്ടി ഇരട്ടി പണിയാവണല്ലോ. അപ്പോൾ ഇത് ഞങ്ങളുടെ പഴയ ടി വി സ്റ്റാൻഡ് കേട്ടോ. ഒന്നും പുറത്ത് വെക്കാൻ പറ്റാത്തതുകൊണ്ട് എല്ലാം പുറത്ത് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും നനയും. അതുകൊണ്ട് എല്ലാം അകത്തേക്ക് തന്നെ വെക്കണം. പാത്രങ്ങളായാലും എല്ലാം സാധനങ്ങളായാലും ഇതൊക്കെ കുറച്ച് കുറച്ച് പാത്രങ്ങളൊക്കെ ഞാൻ അതിൻ്റെ ഉള്ളിലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബെഡ്റൂമൊക്കെ ദാ ഇപ്പോൾ ലാസ്റ്റ് ദാ ഇങ്ങനെ ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഇനിയൊരു രണ്ട് കർട്ടൻ്റെയും കൂടി കുറവേ ഉള്ളൂ. അതും കൂടി ഉണ്ടെങ്കിൽ റൂം ഏകദേശം നല്ല ഒരു സൗകര്യമായിട്ടാ.
അപ്പം എന്തായാലും ഒരു വലിയൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. നടുവൊന്നും അനക്കാൻ പറ്റുന്നില്ല, എന്തൊക്കെയോ പണികളിലൊക്കെ ആയിരുന്നു. അപ്പം എന്തായാലും ഏകദേശം ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് ഇനി മെല്ലെ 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 അങ്ങനെ അങ്ങോട്ട് ചെയ്ത് അങ്ങനെയൊക്കെ അങ്ങോട്ട് ആവും. അപ്പോൾ ഇത്രയും നേരം എന്നെ സഹിച്ചതിന് എൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങളായിട്ടൊന്ന് പങ്കുവെച്ചു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനൊന്നും മറക്കരുത്. അപ്പോൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.